നമസ്കാരം, കേരള നാട്ടുവാർത്തകളിലേക്ക് സ്വാഗതം. വാർത്തകൾ വായിക്കുന്നത് നസ്ല. വളാഞ്ചേരി: ബിനോയ് വിശ്വം എംപിയുടെ പ്രാദേശിക വികസന ഫണ്ടിൽ നിന്ന് 49 ലക്ഷം രൂപ ചിലവഴിച്ച് നിർമ്മിച്ച ആരോഗ്യ ഉപകേന്ദ്രത്തിന്റെ ഉദ്ഘാടനം വെണ്ടല്ലൂരിൽ ബിനോയ് വിശ്വം എംപി നിർവഹിച്ചു. ചടങ്ങിൽ ഇരിമ്പിളിയം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി ടി ഷഹനാസ് അധ്യക്ഷത വഹിച്ചു. ജില്ലാ പഞ്ചായത്ത് മെമ്പർ എ പി സബാഹ്, ഗ്രാമപഞ്ചായത്ത് vice president Faseela teacher, standing committee chairman V T അമീർ, കെ മാനുപ്പ മാസ്റ്റർ, ഉമ്മുകുൽസു ടീച്ചർ, കെ രാജീവ്, ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറി സിന്ധു ഈശ്വർ, രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളായ സലാം ചെമ്മുക്കൽ, കെ രാജേഷ്, കെ ബാവ മാസ്റ്റർ, വി പ്രശാന്ത്, കെ പി അയ്യപ്പൻ എന്നിവർ പ്രസംഗിച്ചു. വാർഡ് മെമ്പർ ഷെഫീദ ബേബി സ്വാഗതവും ഡോക്ടർ അലി മുഹമ്മദ് നന്ദിയും പറഞ്ഞു.
കുട്ടികൾ തന്നെ അനാവശ്യമായിട്ട് ആരെങ്കിലുമൊക്കെ വരുന്നു പറഞ്ഞ് വെയിലത്തും മഴയത്തുമെല്ലാം നിർത്തുന്ന രീതിക്ക് മാറ്റം വരുത്താൻ പറ്റുമോ എന്ന് നമ്മളെല്ലാം ചിന്തിച്ചാൽ കൊള്ളാം എന്നാണ് എൻ്റെ അഭിപ്രായം.